മുസിരിസ് പട്ടണം ചുറ്റിക്കാണാൻ പാസ്പോർട്ട് റെഡി, പക്ഷേ യാത്ര പോകാൻ ബോട്ടില്ല. പദ്ധതിയുടെ ഭാഗമായുള്ള ബോട്ട് സർവീസ് നാമമാത്രമായി.
മുസിരിസ് പദ്ധതിയുടെ ഭാഗമായി പദ്ധതി പ്രദേശങ്ങൾ സന്ദർശിക്കാൻ ഏർപ്പെടുത്തിയ ബോട്ട് സർവീസ് നാമമാത്രമായി മാറുകയാണ്. തുടക്കത്തിൽ പതിനാറ് ബോട്ടുകളുമായി ആരംഭിച്ച ജലയാത്ര ഇപ്പോൾ രണ്ട് ബോട്ടുകളിൽ ഒതുങ്ങിയ സ്ഥിതിയാണ്. കോട്ടപ്പുറം ആംഫി തിയേറ്ററിൽ നിന്നും ആരംഭിച്ച് പൈതൃക പദ്ധതി പ്രദേശങ്ങൾ ചുറ്റിക്കറങ്ങി തിരിച്ചെത്തുന്നതും അഴീക്കോട് അഴിമുഖം വരെയുള്ള ബോട്ട് സവാരിയുമാണ് നടന്നു വന്നിരുന്നത്. നൂറുകണക്കിന് ആളുകളാണ് പ്രതിദിനം ബോട്ട് യാത്രയ്ക്കായി എത്താറുള്ളത്. ഇപ്പോഴും ജലയാത്ര പ്രതീക്ഷിച്ച് ആഭ്യന്തര വിനോദസഞ്ചാരികൾ എത്തുന്നുണ്ടെങ്കിലും പലപ്പോഴും യാത്ര നടക്കാതെ മടങ്ങുകയാണ് പതിവ്.
മുസിരിസ് പൈതൃക പദ്ധതിയുടെ ഭാഗമായി ഏറ്റവും ആകർഷണീയമായ ഒരു ഘടകമാണ് നമ്മുടെ ബോട്ട് യാത്ര. വളരെയേറെ കൊട്ടിഘോഷിച്ചുകൊണ്ട് നമ്മൾ ആരംഭിച്ചൊരു പദ്ധതിയാണ്. ഓരോരോ ബോട്ടുകൾ കട്ടപ്പുറത്ത് കയറി ഇന്ന് പതിനാല് ബോട്ടും കട്ടപ്പുറത്താണ്. ദാ ഇവിടെ കിടക്കുന്ന ഈ രണ്ട് ബോട്ടുകൾ മാത്രമേ ഉള്ളൂ. ടൂറിസ്റ്റുകൾ ഇവിടേക്ക് വരുന്നവർ വിളിച്ചു ചോദിക്കുമ്പോൾ ഇവിടെ ബോട്ടില്ല.
പൈതൃക പ്രദേശങ്ങൾ സന്ദർശിക്കാനുള്ള ദൂരം കുറഞ്ഞ യാത്ര എന്നതും ജലവാഹനങ്ങളുടെ ആകർഷണീയതയാണ്. എറണാകുളം ജില്ലയിൽ ഉൾപ്പെടെയുള്ള പദ്ധതി പ്രദേശങ്ങൾ കാണാൻ കരമാർഗം യാത്ര ചെയ്യുക എന്നത് സമയനഷ്ടം ഉണ്ടാക്കും. അതുകൊണ്ട് തന്നെ ജലയാത്രയാണ് വിനോദസഞ്ചാരികൾ ഇഷ്ടപ്പെടുന്നത്. എന്നാൽ ബോട്ടുകളുടെ എണ്ണം കുറഞ്ഞതോടെ പൈതൃക പദ്ധതിയുടെ അഴകിന് മങ്ങലേൽക്കുകയാണ്. മുസിരിസ് പൈതൃക പദ്ധതി പ്രദേശങ്ങൾ ചുറ്റിക്കാണാൻ മുസിരിസ് പാസ്പോർട്ട് എന്ന പേരിൽ പുതിയ സംവിധാനം ഈയിടെയാണ് ഏർപ്പെടുത്തിയത്. പാസ്പോർട്ട് കയ്യിലുണ്ടായിട്ട് എന്ത് കാര്യം, യാത്ര പോകാൻ ബോട്ട് വേണ്ടേ? T C V Kodungallur.